അയാളിവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചേ.
അകത്തുണ്ട്, പോയി വിളിച്ചോണ്ട് വാടി.
എന്താ കാര്യം?
നിങ്ങളാദ്യം അവനെങ്ങ് വിളിച്ചേ. കാര്യം എന്താണെന്ന് അവൻ വന്നിട്ട് പറയാം. പറഞ്ഞു കേട്ടില്ലേ?
ഞങ്ങളങ്ങ് കൊയിലാണ്ടിന്ന് വരുവാ, ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്നതാ. വിളിക്കവനെ.
അവനോ? നിങ്ങൾ എന്താ ഇങ്ങനെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത്? ഗൾഫിൽ എന്റെ ഭർത്താവിന്റെ പൊസിഷൻ എന്താണെന്ന് അറിയാമോ?
അത് ഞങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അവനെ കൈ കിട്ടിയാലേ കൂടുതൽ അറിയാൻ പറ്റൂ. വേഗം പുറത്തേക്ക് വരാൻ പറ.
നീ വിളിക്കടി അവനെ. ഇവരെന്താ അവനെ പിടിച്ച് തിന്നുവോ?
സുനിച്ചേട്ടാ, ഇങ്ങോട്ടൊന്ന് വന്നേ. ചേട്ടനെ ഇവരൊന്ന് കാണട്ടെ. രണ്ട് പോലീസുകാര് നമ്മുടെ വീട്ടുമുറ്റത്ത് വന്നു നിന്ന് മര്യാദയില്ലാതെ സംസാരിക്കുന്നു.
അകത്ത് പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് വാടി. ആരാരെയാ മര്യാദ പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാം.
സുനിച്ചേട്ടാ, സുനിച്ചേട്ടാ, ചേട്ടാ, അതിനിടയിൽ എവിടെ പോയി? സുനിച്ചേട്ടാ, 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 സുനിച്ചേട്ടാ.
എവിടെ ആളെവിടെ?
അത് അകത്ത് മുറിയിലിരിക്കായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ കാണുന്നില്ല. ഇവിടെ അടുത്തെവിടെയെങ്കിലും കാണും. രാവിലെ ഒരു 1000-ന്റെ നോട്ടിന് ചില്ലറ മാറണമെന്ന് പറയുന്ന കേട്ടു.
ആ, അങ്ങനെ പറ. ഇവിടെ അടുത്ത ആരെടുത്താ 1000-ന്റെ ചില്ലറ ഇരിക്കുന്നേ?
ആ.
അവൻ സിറ്റിയിലോട്ട് പോയി കാണും.
ശരി, വന്നാലുടൻ സ്റ്റേഷനിലോട്ട് വരാൻ പറയണം. ഞങ്ങളൊരു അന്വേഷണത്തിന് വന്നതാ. 2 ദിവസം ഇവിടെ കാണും. അവൻ വന്നില്ലെങ്കിൽ കളി മാറും. പറഞ്ഞില്ലെന്ന് വേണ്ട. തൽക്കാലം ഞങ്ങൾ പോകുന്നു.
ഇവരെന്തിനാ അവനെ അന്വേഷിക്കുന്നത്? അവധി കഴിഞ്ഞിട്ടും തിരിച്ചു പോവാതെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞവൻ താളം തല്ലി എന്നപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ.
അമ്മ എന്റെ സുനിച്ചേട്ടനെ ആവശ്യമില്ലാതെ സംശയിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആ പോലീസുകാർക്കേ ആള് തെറ്റിപ്പോയതായിരിക്കും.
തെറ്റിപ്പോയത് പോലീസുകാർക്കല്ലടി, നിനക്ക് തന്നെയാ. പോലീസുകാർ മുറ്റത്ത് വന്ന് അവന്റെ പേര് പറഞ്ഞതും സുനി അടുക്കള വാതിലൂടെ ഉളിച്ചാണ്ടുന്ന മട്ടിൽ ഒരു ഓട്ടം ഓടിയത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. നിന്റെ ഭർത്താവ് കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവൻ എന്തിനാ പോലീസിന്റെ തൊപ്പിയുടെ നിറം കണ്ട ഉടനെ ഓടിക്കളഞ്ഞത്?
പറഞ്ഞതുപോലെ അവനെന്തിനാ പോലീസ് വന്നപ്പോ മാറിക്കളഞ്ഞത്?
അമ്മയെങ്കിലും എന്റെ സുനിച്ചേട്ടനെ വിശ്വസിക്കണം.
അമ്മേ, ഇവിടെ എന്തിനാ പോലീസുകാർ വന്നത്?
ദുബായിന്ന് പ്ലെയിൻ ചാർട്ട് ചെയ്ത് വന്ന നിന്റെ അളിയനെ കാണാൻ പോലീസ് മുറ്റത്ത് വന്ന് അവന്റെ പേര് പറഞ്ഞതും അടുക്കള വഴി അവൻ ഒരു ഒറ്റ ചാട്ടം മിന്നൽ വേഗത്തിലല്ലേ മറഞ്ഞത്.
ഈശ്വര, വല്ലവരുടെയും കയ്യിൽ നിന്ന് വിസ കൊടുക്കാന്ന് പറഞ്ഞ് പണമോ മറ്റോ പറ്റിയിട്ടുണ്ടോ?
കൊച്ചേട്ടാ, ദേ എന്റെ ഭർത്താവിനെ കുറിച്ച് ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞേക്കരുത്.
എത്രയും വേഗം അവൻ സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടാ അവര് പോയത്. അല്ലെങ്കിലേ അവര് വീണ്ടും വരും. മോനെ, നീ ചെന്നൊന്ന് അന്വേഷിക്ക്.
എവിടെ പോയി അന്വേഷിക്കാനാ?
അവൻ അത്ര ദൂരത്തൊന്നും പോയി കാണത്തില്ല, അതിനുള്ള സമയമായിട്ടില്ല. അടുത്തെവിടെയെങ്കിലും കാണും.
ഒന്ന് പോയി നോക്ക് മോനെ.
ഈശ്വര, എന്റെ ജന്മം ഒരു വല്ലാത്ത ജന്മം തന്നെ.
നിങ്ങൾ നിർബന്ധിക്കണ്ട, ഞാൻ വരുന്നില്ല.
മുരളി, നീ കാലുമാറിയത് കൊണ്ടാ എന്റെ ട്രൂപ്പ് പൊളിഞ്ഞത്. ഓട്ടോ പരിപാടി നിർത്തി സ്ഥിരമായി മിമിക്രിക്ക് പോകുന്ന നിനക്ക് നല്ലത്. എടാ, നീ കാണിക്കുന്നതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാടാ.
ആ അതെ, വിനീതയുടെ അമ്മമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ 10,000 രൂപ പിഷാരടിക്ക് കടം വാങ്ങിച്ചു കൊടുത്തു. മുതലും പലിശയും ചേർത്ത് അതിപ്പോ ഒരു വലിയ തുകയായി. അത് ഉടനെ കൊടുത്തില്ലെങ്കിൽ ചെല്ലമ്മ അമ്മച്ചി എന്നെ ഇവനെ ഒരുമിച്ച് കൊല്ലും.
എനിക്കിനി മിമിക്രി കാണിക്കാൻ പറ്റത്തില്ല.
ഇവന്
എൻ്റെ മനസ്സ് നേരെ നിന്നിട്ട് വേണ്ടേ?
ആ,
ആ
എന്താ ഈ വഴിക്കൊക്കെ? കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. ഇപ്പൊ നിങ്ങക്ക് കളിയൊന്നുമില്ലേ?
കളി ഉണ്ടായാലും എന്തോ അമ്മേ, ഇവൻ വരണ്ടേ? എന്തൊരു കിടപ്പാ ഇത്. അമ്മയ്ക്ക് ഇവനൊന്ന് പറഞ്ഞു വിട്ടാലെന്താ?
ഇവൻ വരുന്നില്ലേ?
എവിടെ?
ഞങ്ങളാവുന്ന പോലെ വിളിച്ചു, ഇവന് വയ്യെന്ന്. ഇതിപ്പോ രണ്ടാമത്തെ പ്രോഗ്രാമാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. ഞാനാണെങ്കിൽ മൂക്കറ്റം കടത്തിലുവാ.
ഇവൻ നന്നാവാനുള്ള ലക്ഷണം ഇല്ലേ പിഷാരടി? എന്തോ പറയാനാ, എന്റെ മോൻ പെങ്കോന്തനാണെന്ന് എനിക്ക് പുറത്ത് പറയാൻ പറ്റുമോ? നിങ്ങൾ വേറെ ആരേലും കണ്ടുപിടിച്ച് കൊണ്ടുപോയി കളി നിർത്ത്. വല്ല 10ഓ 15ഓ കയ്യിൽ വരുന്നതല്ലേ.
ആ, ഈ കളിക്ക് രൂപ നല്ലോണം കിട്ടിയേനെ. പക്ഷെ ഇവൻ വരണ്ടേ? ഇവൻ വന്നില്ലെങ്കിൽ പരിപാടി ഏശത്തില്ല. ഇവനാ ഞങ്ങളുടെ സ്റ്റാർ. അമ്മയ്ക്കറിയത്തില്ല, 10-15 ഐറ്റംസ് ഉണ്ട് ഇവന്റെ കയ്യില്. ഇവനില്ലെങ്കിൽ പരിപാടി ആകെ ഡിമ്മാവും.
എടാ മുരളി, നീ എന്തേ മിമിക്രി കളിക്ക് പോകാൻ വയ്യാന്ന് പറഞ്ഞത്?
മിമിക്രി ഇപ്പൊ ജീവിതം തന്നെ മിമിക്രിയാ. അമ്മ അമ്മയുടെ പാട് നോക്ക്, എന്നെ അങ്ങ് വിട്ടേരി.
അത് കൊള്ളാം. അതെ, അങ്ങനെ തോന്നിവാസം നടക്കാൻ പറ്റത്തില്ല. വേണ്ട, കളിക്ക് പോയില്ലെങ്കിൽ വേണ്ട. നീ എന്താ ഇന്ന് പണിക്ക് പോവാത്തെ? നീ ഇങ്ങനെ ഇവിടെ കുത്തിയിരുന്നാ ഈ വണ്ടിക്ക് വാടക കൊടുക്കാൻ നിന്റെ അച്ചി കൊണ്ടുവന്ന് തരുമോ? അതോ ഈ വയസ്സുകാലത്ത് ഞാൻ നടന്ന് തെണ്ടണോ?
എനിക്ക് വയ്യ. ഓട്ടോ സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ എനിക്ക് അവളെ ഓർമ്മ വരും.
എടാ നീ നന്നാവത്തില്ലടാ, അതേ എനിക്ക് പറയാനുള്ളൂ. അവക്ക് ഈ ജന്മം ഗുണം പിടിക്കത്തില്ല.
ഇങ്ങനെ പ്രാഗി പ്രാഗിയാ ഞാൻ ഒന്നിനും കൊള്ളിക്കാത്തവനായത്.
എന്തായാലും ഞങ്ങൾ നോട്ടീസ് നിന്റെ പേര് വെക്കും.
ആ ദേ വന്നില്ലെങ്കിൽ യവനെ ഞങ്ങൾ തൂക്കിയെടുത്തോണ്ട് പോ, അത് ഉറപ്പാ.
ആ
വാ.
വാ.
എടാ മുരളി, ഒന്നുകിൽ നീ മിമിക്രിക്ക് പോ, അല്ലെങ്കിൽ ആട്ടോ ഓടിക്കാൻ പോ. വളരെ പ്രയാസപ്പെട്ട ഞാനിങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. വീണ്ടും എന്നെ കൊണ്ട് പഴയ സ്വഭാവം എടുപ്പിക്കരുത്, പറഞ്ഞേക്കാം. ഹാ.
എൻ്റെ അളിയൻ സുനിലിനെ കണ്ടോ?
ഇപ്പൊ അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ടു.
എന്താ സുനിൽ ഇത്? ഒളിച്ചു കളിക്കുന്നോ? നാണമില്ലേ നിനക്ക്?
ഞാൻ പറയുന്നത് സത്യമാണളിയാ. ഞാൻ മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
മനസ്സറിയാതെ പോലീസ് അന്വേഷിച്ചു വന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കോ? എന്താ സംഭവിച്ചതെന്ന് എന്നോടെങ്കിലും തുറന്നു പറ.
ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ചിറയൻകീഴുകാരൻ ഒരു ഷാഹുലിനെ അന്വേഷിച്ചായിരിക്കും പോലീസുകാർ വന്നത്. അവനെ എനിക്കറിയാം. പക്ഷെ നിങ്ങളോടെല്ലാം ഒരു വലിയ കള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത് കള്ളം?
എനിക്ക് ദുബൈയിൽ വലിയ ജോലിയാണെന്നൊക്കെ പറഞ്ഞത് വെറുതെയാ. ഡിഗ്രി പോലും പാസ്സാകാത്ത എനിക്ക് എന്ത് ജോലി കിട്ടാനാ? അളിയൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ വനജയോട് ആകെ പറഞ്ഞിട്ടുള്ള കള്ളവാത്. എനിക്കത്ര വലിയ ജോലിയൊന്നുമല്ല ദുബൈയിൽ. ഒരു കടയിൽ എടുത്തു കൊടുക്കാൻ നിൽക്കുക. അവളോട് ഞാൻ പറഞ്ഞത് വലിയ ജോലിയാണെന്നൊക്കെയാ. സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ആ ജോലിയുമില്ല.
ഏതായാലും സത്യം എപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, വലിയ ഉപകാരം.
അതല്ലാതെ വേറൊരു കള്ളവും ഞാൻ പറഞ്ഞിട്ടില്ല. സത്യമോ?
എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? പോലീസ് എന്തിനാ അന്വേഷിച്ചു വന്നതെന്ന് പറ.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് കുഴൽപ്പണ കേസാ. ഇപ്പൊ പത്രത്തിൽ വാർത്ത കണ്ട പിന്നെ ഞാനും പേടിച്ചിരിക്കുക. ഈ പറയുന്ന ഷാഹുലും ഞാൻ ഒരു കടയിലാണ് ജോലി ചെയ്തിട്ടുള്ളത്. ഞങ്ങളൊന്നിച്ചൊരു വിമാനത്തിനാണ് വന്നത്. അതല്ലാതെ അത്തരം പരിപാടികൾക്കൊന്നും ഞാൻ ഒരിക്കലും കൂട്ടുനിന്നിട്ടില്ല. അളിയനാണ് സത്യം.
എന്നോട് സത്യം ചെയ്തിട്ട് എന്താ കാര്യം? എന്തെങ്കിലും സംശയം തോന്നാതെ പോലീസ് വരുമോ? എത്ര ദിവസം നിങ്ങൾ ഒളിച്ചിരിക്കും?
എനിക്കൊരു പിടിയില്ല അളിയ. അളിയൻ പറ, ഞാനെന്ത് വേണം?
പോലീസിനെ ഒളിച്ച് നടക്കുന്നത് ബുദ്ധിയല്ല.
പിടി കൊടുത്താ ഇടിച്ചവരെന്റെ പരിപ്പിളക്കും.
ഒളിച്ചു നടക്കുമ്പോൾ നീ കുറ്റം ചെയ്തിട്ടുണ്ടെന്നേ പോലീസ് കരുതൂ. നേരിട്ട് ചെന്ന് സംഭവിച്ച സത്യമെല്ലാം തുറന്നു പറ, അതാ നമുക്ക് നല്ലത്. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ?
അവന്മാരെന്നെ പ്രതിയാക്കും. എനിക്ക് പേടിയാ.
ഓ, അങ്ങനൊന്നുമില്ല. പോലീസ് അന്വേഷിച്ചിട്ടേ തീരുമാനിക്കൂ. തൽക്കാലം നീ ചെന്ന് സംഗതികൾ തുറന്നു പറയുന്നതാ നല്ലത്. നീ പോലീസ് സ്റ്റേഷനിൽ പോകാതിരുന്നാലാ കുഴപ്പം.
അപ്പോ ഞാൻ പോണല്ലേ?
പോണം. പോയി ആ ഷാഹുലിനെ പറ്റി നിനക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. ഞാനും കൂടെ വരാം. വാ.
ദേ കേട്ടോ, പോലീസുകാർ സുനിലിനെ അന്വേഷിച്ചു വന്നതാ. ദൈവമേ, വല്ല അറബികളെയും കൊന്നിട്ടെങ്ങാനും വന്നതാണോ ആവോ? അതുകൊണ്ടായിരിക്കും തിരിച്ചു പോകാത്തത്.
ഛേ, നീ ഇങ്ങനെയൊന്നും പറയാതെ. അല്ല, കൊന്നിട്ടാ വന്നതെങ്കിൽ ഇത്രയും ദിവസം ഇങ്ങനെ വിലసి നടക്കാൻ പറ്റുമോ? ഏ, കൊന്നിട്ടൊന്നും കാണത്തില്ല.
സുനിച്ചിട്ടപ്പോ ഒരു പാവാ, ആ തടി മാത്രമേ ഉള്ളൂ.
ആ,
ഓ, അവിടെ ഒരു സുനിച്ചിറ്റപ്പൻ. അവനവിടെ സ്മഗ്ലിംഗ് ആയിരിക്കും ഉറപ്പാ. വല്ലതും അടിച്ചെടുത്തോണ്ട് വന്നതായിരിക്കും. അല്ലാതെ വെറുതെ പോലീസ് ഇങ്ങനെ ഒരു വീട്ടിൽ കയറി ഇറങ്ങി നടക്കുവോ?
നീ എന്നെ എന്ത് നിർബന്ധിച്ചതാ ഗൾഫിൽ പോകാൻ? ഞാൻ അന്ന് അത് കേട്ട് എന്റെ പണിയും കളഞ്ഞിട്ട് പോയിരുന്നെങ്കി ഇപ്പൊ എന്നെ അന്വേഷിച്ച് ഇവിടെ പോലീസ് കയറി ഇറങ്ങിയേനെ.
ഓ പിന്നെ ഗൾഫിൽ പോയിട്ട് സുഖമായിട്ട് മാനമര്യാദയായിട്ട് എത്രയോ പേര് കഴിയുന്നു. ഇതവന്റെ വിളച്ചില്ല. അല്ലെങ്കിൽ അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷ അങ്ങനെ തന്നെ വേണം. എന്തൊരു ജാടയും ഭാവവും ആയിരുന്നു. ഹോ, ഇതാ പറയുന്നത്, ദൈവം ഉണ്ടോ ഉണ്ടെന്നൊരു ഓർമ്മ വേണം എല്ലാവർക്കും.
ആ, അത് ശരിയാ, എല്ലാവർക്കും വേണം ആ ബോധം.
ഇവൻ നിന്റെ ആരാ?
എൻ്റെ അനിയത്തിയുടെ ഭർത്താവാ.
എന്താ നിന്റെ പേര്?
സുനിൽകുമാർ.
ഏതായാലും രണ്ട് അളിയന്മാരും തമ്മിൽ നല്ല ചേർച്ച അല്ലേ?
സുനിലിനെ അന്വേഷിച്ച് രണ്ട് കോൺസ്റ്റബിൾസ് വീട്ടിൽ വന്നിരുന്നു. കാര്യം എന്താണെന്ന് അറിയാനാണ് ഞങ്ങൾ വന്നത്.
വളരെ ചെറിയൊരു കാര്യം, ഒരു കുഴൽപ്പണക്കേസ്.
അയ്യോ,
എന്താ കുഴൽപ്പണം എന്ന വാക്ക് ഇതിനു മുമ്പ് കേട്ടിട്ടില്ലേ?
ഞാൻ അത്തരം തെറ്റുകളൊന്നും ചെയ്യുന്ന ആളല്ല സാർ.
പേടിക്കണ്ട, ഞാൻ നിന്നെ ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല. കൊയിലാണ്ടിയിൽ വെച്ച് 50 ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടിച്ചു. അതുമായി ബന്ധപ്പെട്ടാണ് സുനിലിനെ അന്വേഷിക്കുന്നത്.
അയ്യോ, എനിക്കതുമായിട്ടൊരു ബന്ധമില്ല സാർ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
നീ വെറുതെ കൈയും കാലും ഇട്ട് അടിക്കാതെ പറയാനുള്ളതൊക്കെ അതാ. ആ, അങ്ങോട്ട് പറഞ്ഞാൽ മതി. എടോ ഹംസ, ഈ നിൽക്കുന്ന ആളാണ് സുനിൽകുമാർ.
നിനക്ക് ഷാഹുൽ എന്ന ഒരാളിനെ അറിയാമോ?
ചിറയൻകീഴിലുള്ളൊരു ഷാഹുലിനെ അറിയാം.
എങ്ങനെയാ പരിചയം?
ഞാനും ഷാഹുലും ദുബൈയിൽ ഒരു കടയിലാണ് വർക്ക് ചെയ്തിരുന്നത്.
അവനൊരു വലിയ കുഴൽപ്പണ റാക്കറ്റിലെ പ്രധാന കണ്ണിയാ. സുനിൽകുമാർ ദുബായിൽ നിന്ന് വരുമ്പോൾ ഷാഹുൽ ഒരു പെട്ടി തന്നയച്ചിരുന്നോ?
അത് പിന്നെ ആ പെട്ടിക്കകത്ത് ഷാഹുലിൻ്റെ കെട്ടിയോക്കുള്ള ചുരിദാറും സാരിയും പെർഫ്യൂമും ഒക്കെ ആയിരുന്നു. ഞാനത് ചിറയൻകീഴ് കൊണ്ടുപോയി ഷാഹുലിൻ്റെ കെട്ടികളെ ഏൽപ്പിക്കുകയും ചെയ്തു.
പെട്ടിക്കകത്തെന്താണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അവന്റെ പെട്ടി നീ കൊണ്ടുവന്നോ?
കൊണ്ടുവന്നു. പക്ഷെ ഞാൻ,
നിന്റെ ഫ്രണ്ട് ഷാഹുലിനെ കൊയിലാണ്ടിയിൽ വെച്ച് ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. ഷാഹുലിന്റെ ഡയറിയിൽ നിന്റെ അഡ്രസ്സുണ്ട്. അതുകൊണ്ട് കേസ് അന്വേഷിക്കുന്ന DYSP Wahab സാറിന് നിന്നെ കാണാനൊരാഗ്രഹം. നിന്നെ കൊയിലാണ്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞങ്ങൾ വന്നത്. പേടിക്കണ്ട. ഷാഹുലിനെ കുറിച്ച് നിനക്കറിയാവുന്ന സംഗതികൾ നീ DYSP സാറിനോട് പറയണം, അത്രേ ഉള്ളൂ. അടുത്ത ദിവസം തന്നെ നിനക്കിങ്ങ് തിരിച്ചു പോരാം.
അയ്യോ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? അളിയ, അളിയനും കൂടെ എൻ്റെ കൂടെ വരാവോ?
അളിയനും പെങ്ങളും ഒന്നും വരില്ല. നീയല്ലേ ഷാഹുലിന്റെ ഫ്രണ്ട്? നീ മാത്രം പോയാൽ മതി. നിങ്ങളെ കുടുംബത്തോടെ കല്യാണത്തിന് ക്ഷണിക്കാനല്ല കൊയിലാണ്ടിന്ന് അവരിവിടെ വന്നത്. വിഷ്ണു വയ്ക്കോ.
അളിയ, എന്നെ ഇട്ടിച്ച് പോവല്ലേ. എന്റെ വനജയാണ്, എന്റെ പൊന്നുമോൻ അപ്പുവാണ്. ഷാഹുലിന്റെ ഈ കേസുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
എനിക്കതറിയാം. സുനിൽ ധൈര്യമായിട്ടിരിക്കെ. ഇവരുടെ കൂടെ പോയി ആ കേസ് അന്വേഷിക്കുന്ന DYSP സാറിനോട് നിനക്കറിയാവുന്നതെല്ലാം പറഞ്ഞോട്. സുനിൽ നിരപരാധിയല്ലേ, പിന്നെ നീ എന്തിനാ ഭയപ്പെടുന്നത്? നീ സത്യസ്ഥിതി പറഞ്ഞാൽ ആ സാറിന് മനസ്സിലാവും. ഞങ്ങളൊക്കെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ അളിയനെ ഞാൻ തന്നെ സ്റ്റേഷനിൽ ഹാജരാക്കി. ഇനി എനിക്ക് പോകാമല്ലോ.
വിഷ്ണുവിൻ്റെ ആ കേസിന്റെ കാര്യത്തിൽ MLA ഇടപെട്ടു അല്ലേ? വിഷ്ണു ആൾ കമ്മ്യൂണിസ്റ്റാണോ?
എനിക്കൊരു പാർട്ടിയില്ല സാർ. ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു സാധാരണക്കാരൻ. MLA എൻ്റെ കേസിൽ ഇടപെട്ടത് സത്യസ്ഥിതി മനസ്സിലാക്കിയതുകൊണ്ടാണ്.
വിഷ്ണു എന്നെ തെറ്റിദ്ധരിക്കരുത്. ദത്ത മുതലാളിയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി ഞാൻ വിഷ്ണുവിനെതിരെ കേസെടുത്തു എന്നൊക്കെ ചില മഞ്ഞപ്പത്രങ്ങൾ എഴുതി. അതൊന്നും ശരിയല്ല. എനിക്ക് വിഷ്ണുവിനോട് പ്രത്യേകിച്ച് ഒരു വിരോധവുമില്ല.
Thank you sir.
എന്നെ ഇട്ടച്ച് പോവല്ലേ അളിയ. ഞാൻ ഇവരുടെ കൂടെ പോയാ പിന്നെ എന്റെ ശവം പോലും നിങ്ങൾക്ക് കാണാൻ ഒക്കില്ല.
അങ്ങനെയൊന്നും സംഭവിക്കില്ല. സംശയം തോന്നിയുണ്ടല്ലേ DYSP നിന്നെ അന്വേഷിക്കുന്നത്. നിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് അദ്ദേഹം നിന്നെ തിരിച്ചയക്കും. ധൈര്യമായിട്ടിരിക്കെ.
അളിയ, അളിയ.
ദൈവമേ. കൊച്ചേട്ടാ, സുനിച്ചേട്ടൻ എന്തിയാ കൊച്ചേട്ടാ? ഉടനെ വരാന്ന് പറഞ്ഞു പോയതല്ലയോ? ഓടി രക്ഷപ്പെട്ടപ്പോ കൊച്ചേട്ടനല്ലേ പിടിച്ചു കൊടുത്തത്. എന്നിട്ടിപ്പോ ആളെന്തിയേ? ഓ എന്റെ ഗുരുവായൂരപ്പ, പോലീസ് എന്ന് കേട്ടാലേ വിറയ്ക്കുന്ന സ്വഭാവ സുനിച്ചേട്ടന്റെ. കൊച്ചേട്ടന് പിന്നെ തല്ലു പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി നല്ല പരിചയമുള്ളതാ. സുനിച്ചേട്ടന്റെ കാര്യം അങ്ങനല്ല.
വിമലേ, അവിടെ നിൽക്കാൻ.
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്.
ആ, ഇങ്ങനെയൊക്കെയാ പരിചയമാവുന്നത്. ആ, ഇനിയിപ്പൊ അവന് നല്ല ശീലമായിക്കൊള്ളും. എടി വനജേ, നിന്റെ ഭർത്താവിനെ പോലീസ് അന്വേഷിച്ചു വന്നതിന് മറ്റുള്ളവരുടെ മേലെന്തിനാ ചാടിക്കയറുന്നത്?
നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? പടി ചവിട്ടരുതെന്ന് പറഞ്ഞാലും നാണമില്ലാതെ കയറി വന്നോളും.
ഞാൻ വരുവടി, ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് പിടിച്ചു മാറ്റ്.
കൊച്ചേട്ടാ, സുനിച്ചേട്ടൻ എവിടെ? അത് പറ.
ചോദ്യം ചെയ്യാൻ കൊയിലാണ്ടി കൊണ്ടുപോയി.
അയ്യോ എന്റെ ഗുരുവായൂരപ്പ, ഞാൻ ഇനി എന്തോ ചെയ്യും? ദൈവമേ, എന്റെ മോൻ അച്ഛനില്ലാതായി പോയല്ലോ.
വിമലേ, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്.
അയ്യോ.
എന്റെ ആവശ്യം അനാവശ്യമൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
കൊച്ചേട്ടൻ എന്തിനാ എന്റെ സുനിച്ചേട്ടനോട് ഇങ്ങനെ ചെയ്തത്?
നീ ഇങ്ങനെ പിള്ളേരെ പോലെ തുടങ്ങല്ലേ വനജേ. അവരവനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. അതിന് കിടന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം? വരാനുള്ളത് വഴി തങ്ങൂ. അവന്റെ ഭാഗത്ത് കുറ്റമൊന്നുമില്ല, പക്ഷെ അത് പോലീസിന് ബോധ്യപ്പെടണം. അത് ചോദ്യം ചെയ്യാതെ പറ്റൂ?
ആരാണ്ട് ചതിച്ചതാ, ഞങ്ങളോട് അസൂയുള്ള ആരാണ്ട് ചതിച്ചതാ.
ഇന്നത്തെ കാലം വല്ലാത്തതാ. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും കേൾക്കുന്നത്. അവൻ കുറച്ചുകൂടെ കെയർഫുൾ ആവേണ്ടതായിരുന്നു.
ഇനിയിപ്പോ കൊച്ചേട്ടനെ സുനിച്ചേട്ടനെ കുറ്റം പറയാൻ കാരണമായി. എല്ലാവർക്കും എന്നെ കുറ്റം പറയാൻ കാരണമായി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഉരുട്ടിക്കൊന്ന നിങ്ങൾക്കൊക്കെ സന്തോഷാവുമല്ലോ.
എന്റെ ഭഗവതി, ഞാൻ എന്തോ ഈ കേൾക്കുന്നത്? ആരാണ്ട് അവനെ ചതിച്ചതാ? അല്ലെങ്കിൽ അവൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യത്തില്ല. ആ എന്റെ ആങ്ങളുടെ മോനാ.
ഓ, തെറ്റ് ചെയ്യാത്തവരെ പോലീസ് അങ്ങ് വെറുതെ പിടിച്ചോണ്ട് പോവോ? ആ, സാരിയും മാലയും വളയും ഒക്കെ ഏത് വഴിയിലാ വന്നതെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
എന്റെ അമ്മേ, ഞാൻ ഇനി എന്തോ ചെയ്യും? എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും?
നന്നായതേ ഉള്ളൂ.
എന്റെ ഈശ്വര, ഈ കൊച്ചേട്ടൻ ഒരുത്തൻ കാരണോ, അല്ലെങ്കിൽ ആ പാവ എവിടെയാലും ഓടി രക്ഷപ്പെട്ടേനെ. കൊച്ചേട്ടന് തൃപ്തിയായി കാണും. കൊച്ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കയറി എന്റെ ക്ഷീണം ഇപ്പൊ തീർന്നു കാണും. അല്ലേലും കൊച്ചേട്ടന് സുനിച്ചേട്ടനോട് കണ്ണുകടിയാ.
വനജയ്, വാക്കുകൾ സൂക്ഷിച്ചു പറയണം, അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും.
അത് ശരി, ഇപ്പൊ പറഞ്ഞതാ കുറ്റം. കൊച്ചേട്ടൻ ആ മനുഷ്യനെ പിടിച്ചോണ്ട് പോയി പോലീസിന് കൊടുത്തപ്പോ സമാധാനമായല്ലോ.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.
അമ്മേ,
നീ മിണ്ടരുത് കുശുമ്പി. മറ്റുള്ളവർ നന്നാവുന്ന പണ്ടേ നിനക്ക് ഇഷ്ടമല്ല. ഒന്നുമില്ലെങ്കിലും സുനി നിന്റെ അമ്മാവിന്റെ മോനല്ലേ?
ഓ, അമ്മയുടെ വീട്ടിലുള്ളവരാരാ നേരെ ചൊവ്വേ പെരുമാറുന്നത്?
നിന്റെ തന്തയുടെ വീട്ടുകാരാ അലവലാദികള്. ഓ, ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു?
അയ്യോ
നിന്റെ അമ്മൂമ്മ എന്ന് പറയുന്ന ആ കിളവി എവിടെ? ഓ, ചന്തേ കടം കൊടുത്തതിന്റെ പലിശ പിരിക്കാൻ പോയിരിക്കുക.
ആ, നിങ്ങളെക്കാൾ ഭേദം അവര്.
ഇങ്ങോട്ട് മാറ. അതെ അതെ, കൂടെ കൂടെ വിളിച്ചോണ്ട് പോയി കട്ടൻ കാപ്പി കൊടുക്കുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എടി അത്യാഗ്രഹി, കട്ടൻ കാപ്പിയല്ല സാക്ഷാൽ അമ്പലപ്പുഴ പാൽപ്പായസം തന്നെ കൊടുത്താലും അവര് പൂഴ്ത്തി വെച്ചിരിക്കുന്ന സമ്പാദ്യത്തിൽ നിന്ന് നിനക്കൊരു തുരുമ്പിച്ച നാണയം പോലും കിട്ടത്തില്ല. മനസ്സിലായടി അസത്തെ? ഇങ്ങോട്ട് വാടി.
വിമലേ,
അമ്മേ,
വന്നിരിക്കുന്നു,
അങ്ങോട്ട് പോ.
എന്റെ സുനിച്ചേട്ടൻ, ഞാനിനി എന്തോ ചെയ്യും?
അങ്ങോട്ട് മാറ്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.